ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പു തൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നേരെ അമരാവതിയിലേക്ക് പോവാം എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ടാണ്, അത് നമുക്ക് നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ വീട്ടിൽ പോവാം മോളെ. അതെന്തിനാ അമ്മേ, അത് ആ മമ്മിയുടെ വീടല്ലേ, എൻ്റെ വീട് ഇവിടെ തന്നെയല്ലേ, ഞാൻ വരില്ല അങ്ങോട്ട് എന്ന് പറയണം. അങ്ങനെയല്ല, നമുക്ക് പോയേ പറ്റുള്ളൂ, ഇനിയിപ്പോൾ ഇവിടെ പ്രളയം വരും. അതെന്താ പ്രളയം? അത് വെള്ളപ്പൊക്കമാണ്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി നമ്മളെല്ലാവരും അതിൽ അകപ്പെട്ട് പോകും മോളെ. അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ, നമുക്കെങ്കിലും രക്ഷപ്പെടാം വാ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എല്ലാം പാക്ക് ചെയ്യണം കേട്ടോ. അത് കേട്ടുകൊണ്ട് നമ്മുടെ അഞ്ജു അങ്ങോട്ട് വന്നിട്ട് ചോദിക്കണം, അപ്പോൾ നീ ഇത് എങ്ങോട്ടാണ് പാക്ക് ചെയ്തൊക്കെ പോകുന്നത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം അഞ്ജു, ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം, എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് ഇറങ്ങാമല്ലോ, ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരില്ലേ, അതിന് മുന്നേ പോകണമല്ലേ നല്ലത് എൻ്റെ വീട്ടിലേക്ക്. അയ്യോ, അതിന് നീയല്ലേ പറഞ്ഞത് അവിടെ അങ്ങോട്ട് കാല് കുത്തില്ല എന്നും പറഞ്ഞിട്ടല്ലേ നിങ്ങളൊക്കെ ഇറങ്ങി വന്നത്. അതുപോലെ എന്നിട്ട് ഹരിയേട്ടൻ സമ്മതിക്കുമെന്നാണ് നിൻ്റെ വിചാരം, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഹരിയേട്ടൻ അങ്ങോട്ട് വന്നോളും എന്ന് പറയുമ്പോൾ, ആ പക്ഷേ അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഹരിയേട്ടൻ എന്താ പറഞ്ഞത്, തമ്പി സാറ് മരിച്ചാൽ പോലും അതിനകത്ത് കാല് കുത്തില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാ അപ്പോൾ? ആ ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചിരുന്നതും വിശ്വസിച്ചിരുന്നതും. പക്ഷേ ഹരിയെ എനിക്കിനി വിശ്വാസമില്ല അഞ്ജു. ഹരിയുടെ കൂടെയുള്ള ജീവിതത്തിൽ എനിക്കൊരു വിശ്വാസമില്ല ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത്. അതിനേക്കാളും നല്ലത് ഞങ്ങളങ്ങ് പോകുന്നത് തന്നെയല്ലേ, എന്തായാലും ഒരു സുരക്ഷിതത്വമെങ്കിലും നമുക്ക് കിട്ടുമല്ലോ, എൻ്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അയ്യോ, അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോകണം എന്നുള്ള തീരുമാനത്തിലാണ് സാന്ത്വനം വീട്. പാവം ദേവിയാണെങ്കിൽ ദേവൂട്ടി പോയി അമ്മേന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ദേവൂട്ടിക്ക് സ്നേഹം കൊടുക്കണമെന്നും വാരി ഉമ്മ കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അപ്പു കർശനമായി പറഞ്ഞിരിക്കണല്ലോ, ആവശ്യമില്ലാതെ സ്നേഹമൊന്നും വാരി കൊടുത്ത് കൊച്ചിനെ എൻ്റെ നിന്ന് അകറ്റരുതെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ മോളെ പഴയ പോലുള്ള സ്നേഹം കാണിക്കാൻ പുറത്ത് കാണിക്കാൻ ദേവിക്ക് പറ്റുന്നില്ല. പക്ഷേ കുഞ്ഞിനറിയില്ലല്ലോ, അത് ഓടി വന്ന് അമ്മേ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ദേവിയാണെങ്കിൽ അപ്പു കാണാതെ ദേവൂട്ടിക്ക് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്നേഹവും ദേവൂട്ടിക്ക് എന്താ അത് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ട് ബാലനും ആകെ തകർന്നു പോയി അപ്പു ഇങ്ങനെയൊക്കെ പറഞ്ഞത് അറിഞ്ഞിട്ട്. അങ്ങനെ ബാലൻ ചെന്ന് ദേവിയുടെ കാല് പിടിച്ചിട്ട്, തനിക്ക് ഒരു അമ്മയാവാൻ പറ്റാത്തത് എൻ്റെ അനിയന്മാർ കാരണവും ഞാൻ കാരണവുമാണ്, അവർക്കൊരു അമ്മയാവണമല്ലോ എന്നുള്ള വെച്ചിട്ടാണ് നമുക്കൊരു കുഞ്ഞുണ്ടാവാത്തതിനൊരു ട്രീറ്റ്മെൻറ്റിനോ ഹോസ്പിറ്റലോ ഒന്നും കൊണ്ട് കാണിക്കുകയോ അതിനൊരു താല്പര്യം കാണിക്കുകയും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾക്ക് തന്നെ മക്കളായിട്ട് അനിയന്മാർ മൂന്ന് പേരും ഉണ്ടല്ലോ നീയും പറഞ്ഞു, അതുകൊണ്ടാണ്. പക്ഷേ ഇന്നാണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും വലിയ തെറ്റുകാരൻ ഞാനാണ് ദേവി, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കാലി തൊട്ട് തൊഴാണ് കേട്ടോ. പക്ഷേ ദേവിക്ക് അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ബാലേട്ടാ ഇങ്ങനെ മാപ്പ് പറയാൻ നിൽക്കില്ലേ, അതൊന്നും സാരമില്ല, അവരെന്നും നമ്മുടെ മക്കൾ തന്നെയല്ലേ എന്നൊക്കെ പറയണ ബാലനോട് ദേവി സമാധാനപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോ തീരുമാനങ്ങളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് വരുന്ന എപ്പിസോഡിൽ കാണിക്കുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.